ഈ സ്കാമിൽ നമ്മളൊരു കോമഡിയുള്ള സംഭവം ഉണ്ടായി. ഞാൻ പണ്ട് എസ് ടിയിൽ പഠിക്കുന്ന നമ്മുടെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. അന്നേരം ഇവൻ ബ്ലഡ് ഡൊണേഷൻ ഉണ്ടായിരുന്നു. ബ്ലഡ് ഡൊണേഷൻ ഉണ്ടായിരുന്നു.
ഉം. ആ.
ഇവൻ ബ്ലഡ് donate ചെയ്ത്, ഓക്കെ, ബ്ലഡ് ഡൊണേഷൻ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഈ ബ്ലഡ് ഡൊണേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ പോയി കുറേ റിസർച്ച് കാര്യങ്ങൾ നടത്തുമല്ലോ.
ആ.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു കോളിങ് വന്ന്, ആയിരിക്കും അവനൊരു കോള് വന്ന്, ഇവൻ കോൾ എടുത്ത് അന്നേരം പറഞ്ഞ് നിങ്ങൾ ബ്ലഡ് തന്നാൽ എന്തോ പ്രശ്നമുണ്ട്, ഹോസ്പിറ്റൽ വരെ വരണം പറഞ്ഞു.
ഉം.
ചെക്കനെ ഒറ്റയ്ക്ക് വിടണ്ട വിചാരിച്ചു ഞാനൊപ്പം പോയി. ബസ്സിൽ ഇവിടുന്ന് തൃശ്ശൂർക്ക് പോയി. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവനെ ഒറ്റയ്ക്ക് വിളിച്ച് ഒറ്റയ്ക്ക് വിളിച്ച് ഇവന് ഈ പോകുന്ന വഴിയിലൊക്കെ ഇവൻ ഒരു ഈ ചെക്കൻ പറയുമ്പോൾ ആ പോകുന്ന വഴിയിൽ ഇവൻ എനിക്ക് മറ്റേ ട്യൂബർക്കുലോസിസ് ആവുമോ, ബ്രെയിൻ ട്യൂമർ, എനിക്ക് ക്യാൻസർ എങ്ങനെയും ആവുമോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ പോകുന്നത്.
ഉം. അയ്യോ പാവാണ്. ഉം. ഉം. ഫുള്ള് പ്രതീക്ഷ.
അവിടെ പോയി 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 ഡോക്ടറിനെ വിളിച്ചോണ്ടേ എനിക്കിത് എന്താ ഇപ്പൊ സംഭവം, റൂമിലെല്ലാവരും വേണം ചെക്കൻ എന്ത് പറ്റി എന്ത് പറ്റി, എനിക്ക് സംഭവം എത്തിയിട്ടില്ലല്ലോ.
ആ.
ഇവൻ പോയി ഇങ്ങനെ വന്ന് ബ്രോ സംഭവം സിഫിലിസ് ആണെന്ന് പറഞ്ഞു.
ആ.
സിഫിലിസ് എനിക്ക് പെട്ടെന്ന് എന്താന്ന് കത്തിയില്ല.
ആ.
അങ്ങനെ പെട്ടെന്ന് ഗൂഗിൾ ചെയ്തു, ഇത് എയ്ഡ്സിന്റെ എന്തോ ഒരു സംഭവമാണ്.
ആ. എയ്ഡ്സ് പോലെ തന്നെ ഇതാണ്, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ്, എസ് ടി ഡി ആണ്.
ആ എയ്ഡ്സ് പോലെ തന്നെ ഒരു അതെ സെക്ഷൽ ആ എയ്ഡ്സിന്റെ വേറൊരു ഇത് തന്നെ പറയാം, ആ രോഗമാണ്. ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടി സിഫിലിസ് എന്താണ്.
എസ് ടി ഡി ആണത്.
ആ അന്നേരം ഇവന് ഇതാണ്. എന്നിട്ട് ഇവനോട് ചോദിച്ച ചോദ്യങ്ങളാണ് അവരെ, ഞങ്ങൾ സെക്ഷലി എന്താ ഇന്റർ കണക്ട് ആയിരുന്നു ആ പ്രായത്തിൽ?
ഉം.
ആ ഇല്ല പറഞ്ഞു.
ഉം.
മാസ്റ്റർബേഷൻ ഉണ്ട് ചോദിച്ചു. ആസ് യൂഷ്വൽ അവൻ ഒപ്പം ഉണ്ട് പറഞ്ഞു.
ആ, ഡോക്ടറോടോ ഇവരോട് സത്യം പറയണോ?
ആ ഡോക്ടറോട് ഡോക്ടർ ആരോട് വേറെ ആരോട് പറയാം, ഡോക്ടറിനോട് വക്കീലിനോട് സത്യം പറയണോ?
ഡോക്ടറോടോ വക്കീലിനോടോ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ.
ആ ഒരു സംഭവം സത്യം പറഞ്ഞു.
ഉം. ഉം.
ഇതൊക്കെ പറയും ഇവന്റെ ബ്ലഡ് ആ ഉണ്ട് പറഞ്ഞു.
അത് പച്ചക്ക് വാണം വിടലുണ്ട് വെച്ച് ഉണ്ട് പറ വല്ലപ്പോഴും.
അത്ര വല്ലപ്പോഴും.
ഉം. ഏ.
ആ അന്നേരം മറ്റേ റിലേഷൻഷിപ്പിൽ എല്ലാം ഉണ്ടോ ചോദിച്ചാൽ ഇല്ല പറഞ്ഞു.
ഉം.
അപ്പോൾ ഇവർ കുറേ ടെസ്റ്റിനാണ്, H I V test, AIDS test, ഇത് നിനക്കറിയാലോ അതിനകത്ത് നല്ല പൈസ വരും, നല്ല പൈസ നല്ല പൈസ വരും.
ഉം. ഉം.
അതിന് ഒരുപാട് ഇവൻ ആകപ്പാടങ്ങ് ഡൗൺ. നീ ആലോചിച്ച് നോക്ക്.
ഇവന്റെ മാനസികാവസ്ഥ ആലോചിക്കണം ആ സമയത്ത്.
അതെ
അതായത് ഒന്നും ചെയ്തില്ല, അവൻ പറഞ്ഞ മാതിരി ഇടയ്ക്ക് വാണം വിടും, അല്ലെങ്കിൽ എന്താണ് ഇവനക്ക് ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല.
ഇല്ല,
പിന്നെ എവിടുന്ന് ഈ സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ് വന്ന് ഇവൻ്റെ പാരൻസിന് ഇവിടെ ആർക്കുമില്ല, ഇത് എവിടുന്നാ വന്ന് ഇനി ഇവങ്ങനെ ആലോചിക്കും. ഏത് ഓ ഇതിൽ പറഞ്ഞ ഓൾ പോസിബിൾ സൊല്യൂഷൻസ് തന്നെ മാത്സിൻ്റെ ഇതൊക്കെ വരില്ലേ, മാത്സിൻ്റെ ഇതൊക്കെ വരുന്ന പോലെ ഇവൻ മൊത്തം ആലോചിക്കുന്നത് ഇപ്പോൾ എവിടുന്നാണ് ഇപ്പോൾ ഈ സിഫിലിസ് വന്നത്, ഇവൻ ആ കൺഫ്യൂഷനായി. പെട്ടെന്ന് പോകുന്ന എനിക്ക് സിഫിലിസ് വന്ന് ആ ഒരു അവസ്ഥയിലായിരുന്നു അവൻ.
ഒരുപാട് ടെസ്റ്റ് ചെയ്ത് എല്ലാം ചെയ്ത് അന്നത്തെ ദിവസം ഫുള്ളും പോയി തന്നെ വേണേ പറയാം.
ഉം.
പൈസ ഒരുപാട് പോയി, എല്ലാം പോയി. നമ്മൾ പിറ്റേ ദിവസം വന്ന് പിറ്റേ ദിവസം എനിക്ക് വേറെ അവിടെ തൃശ്ശൂർ ചെറിയ പരിപാടി, അന്നേരം നീ നോക്കുമോ പറഞ്ഞു.
ഉം ഉം. ഉം.
ഓക്കെ അവൻ നോക്കാൻ പറഞ്ഞു.
അവന് പറഞ്ഞിട്ട്.
ആ അങ്ങനെ അവനെ പറഞ്ഞു. ഞാൻ എൻ്റെ പരിപാടിക്ക് പോയി. ഞാൻ പോകാൻ നേരത്തെ അവനെ കണ്ട് അവനെ കണ്ടപ്പോൾ ഇങ്ങനെ ചോദിച്ചു. അന്നേരം അവൻ പറയാണ്, മറ്റേ അവളെ കൊണ്ടുപോയി ചോദിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞു അത്രേ, ബ്ലഡ് മാറിപ്പോയതാ മോനെ.
ഏ
എൻ്റെ മോനെ എനിക്ക് അന്നേരം വന്നൊരു ദേഷ്യമുണ്ട്. ഞാൻ പറഞ്ഞു, എടാ ഞാൻ വേണേ പോയി ചോദിക്കാം, ഇത് പ്രശ്നം അവർ പൈസ അവർ നഷ്ടപരിഹാരം തന്നെ അവരുടെ ഭാഗത്ത് വന്ന തെറ്റാണ്, തെറ്റ് പറഞ്ഞാൽ ചെറ്റത്തരമാണ്, അവർ ശ്രദ്ധിക്കേണ്ട അവരുടെ ഉത്തരവാദിത്തമാണ്.
ഏ ഏ ഏ ഉം
ഞാൻ പോയി ചോദിക്കണോ ചോദിച്ചാ അവനോട്. അന്നേരം എടാ വേണ്ട പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ പോയില്ല.
ഉം.
അത്രയ്ക്ക് ദേഷ്യം വന്നു. അതായത് പൈസ പോയി, അവൻ്റെ ആ സമയത്തുള്ളൊരു മാനസികാവസ്ഥ അങ്ങനെ ഏതൊക്കെ രീതിയിലൂടെ പോയിട്ടുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റാവുന്നേ ഉള്ളൂ.
അവൻ ആലോചിക്കുക, ഇനി ഞാൻ വാണം വിടില്ല, ഇനി ഞാൻ വാണം വിടില്ല, ഇനി മറ്റേതിൽ ആ ഇനി ഞാൻ പ്രേമിക്കാൻ മാട്ടേ പറഞ്ഞാലേ, ഇനി ഞാൻ വാണം വിടാൻ മാട്ടേ.
ഞാൻ പ്രേമിക്കൂല. അവൻ ഏതൊക്കെ രീതിയിലൂടെ പോയിട്ടുണ്ടാവടാ, അമ്മാതിരി ഒരു അവസ്ഥ അവന്.
ഉം.
കാരണം അവന്റെ എച്ചൂടി എല്ലാം അറിഞ്ഞ്.
അല്ല, ബ്ലഡ് മാറിപ്പോയെന്ന് പറയുമ്പോൾ ശരിക്കും ഒരാളെ ബ്ലഡ് ആയിരുന്നത് അത് വേറെ ആൾക്ക് ഉണ്ടായിരുന്നത്.
ആ ശരിക്കും ആ.
ആരാണ് ഇപ്പോൾ മിസ്ത്രിയാണ്, അതാരാണെന്ന് ഇപ്പോൾ മിസ്ത്രിയാണ്. അതങ്ങനെ ആയിട്ട് കിടക്കുക.